Hi everyone. So നമുക്ക് ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട്. Thank you so much for subscribing. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, കോൾ ചെയ്യരുത് നിങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും റീഡിങ്സോ ഹീലിങ്സോ വേണമെങ്കിൽ മാത്രം നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യാം. അല്ലാതെ ഡൗട്ട്സ് ചോദിച്ചു, ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനലിലെ താഴെ കമൻറ്റ് ചെയ്താൽ ക്വസ്റ്റ്യൻസ് വീഡിയോ ആക്കേണ്ടതാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും മെസ്സേജ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്. ഇന്ന് മോർണിംഗ് 7 മണി സമയത്തോ മോർണിംഗ് ഒരു കോൾ വന്നിട്ടാണ് ഞാൻ എനിക്ക് ചില സമയത്ത് നമുക്ക് ഭയങ്കര ഡീപ്പ് സ്ലീപ്പായിരിക്കും. ഞാനിങ്ങനെ എൻ്റെ പാസ്റ്റ് ലൈഫ് കാണുന്ന സമയത്തായിരിക്കും വിളിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഡിസ്റ്റർബൻസസ് വരും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ ചില ആളുകളുണ്ട്, അവരുടെ ലൈഫിലത്തെ പ്രോബ്ലം രാവിലെ തന്നെ ഇങ്ങനെ നമുക്ക് മെസ്സേജ് അയച്ചിടും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നമ്മൾ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു വിഷമങ്ങളാണ് കാണുന്നത്. അപ്പോൾ എഗെയിൻ നമുക്ക് എനർജി ട്രാൻസ്ഫർ. അപ്പോൾ നിങ്ങൾ again you are creating another karma. അപ്പോൾ അതൊക്കെ അറിവില്ലാത്ത കാര്യങ്ങളാണ്. നമ്മുടെ വിഷമങ്ങൾ ഒരാളോട് ഷെയർ ചെയ്ത് കൊടുത്തത് കൊണ്ട് മാറുമോ? ഇല്ല. എപ്പോഴാണ് ഞാൻ എൻ്റെ വിഷമങ്ങൾ വരുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഞാൻ ലോ എനർജിയാണ്, ഞാൻ എപ്പോഴാണ് എന്നെ ഉയർത്താനുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്, അപ്പോഴാണ് എൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്യുക. അതാദ്യം മനസ്സിലാക്കുക. ആൻഡ് നിങ്ങളപ്പോൾ അങ്ങനെ വന്നാൽ നിങ്ങൾ എന്തെങ്കിലും മാജിക് പ്രാക്ടീസസ് പ്രാക്ടീസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാൻ തുടങ്ങുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഹീലിങ്സ് എടുക്കുക. അതാണ് നിങ്ങൾ ഏറ്റവും ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കോഴ്സസിൽ ഡിഫറൻസസ് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്നത്, ഞാനൊന്ന് ഷഫിൾ ചെയ്യാം. ഏൻഷ്യൻ ടാരോ ഡെക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഭയങ്കരമായിട്ട് മിസ്സ് ചെയ്യുന്നൊരു എനർജി ഇങ്ങനെ ഇൻറ്റ്യൂട്ടീവ്ലി വരുന്നൊരു ക്വസ്റ്റ്യൻ വന്നു. അപ്പോൾ എനിക്കത് തോന്നുന്നു, നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ കംപ്ലീറ്റ്ലി മിസ്സ് ചെയ്യുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. ഫസ്റ്റ് കിട്ടിയ കാർഡ് തന്നെ ടെമ്പറൻസ് ആണ്. നമ്മുടെ ഒരു മോഹിനി രൂപത്തെ പോലെ കാണുന്നുണ്ട്, എല്ലാവർക്കും ഫുഡ് ഇങ്ങനെ ചെയ്യുന്നത്. ടെമ്പറൻസ് കാർഡാണ്. യെസ്, ഒരു ബാലൻസ്, മോഡറേഷൻ, പർപ്പസ്, ഒരു യെസ് കാർഡാണ് വന്നിട്ടുള്ളത്. ഓഫ് കോഴ്സ് യെസ് ആണ് കേട്ടോ. അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. എങ്ങനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യണമെന്ന് അറിയുന്നില്ല, മനസ്സിലായോ? അപ്പോൾ അവർ ഇമോഷൻസൊക്കെ അവർ എക്സ്പ്രസ് ചെയ്യാനൊക്കെ തുടങ്ങുന്നുണ്ട്, മെല്ലെ മെല്ലെ മെല്ലെ. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇവൻറ്റ്സ് ലൈഫിൽ നടക്കുന്നു. ഒരു ഗുഡ് ലക്ക് പറയുന്നു, അല്ലെങ്കിൽ ഡെസ്റ്റിനി, ഫോർച്യൂൺ. നമുക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരികയാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു വീൽ ഓഫ് ഫോർച്യൂൺ, ഈ വീല് തിരിയാണ്, സൈക്ലിക് ചേഞ്ചസ് വരുന്നതായിട്ട് പറയുന്നുണ്ട്. എഗെയിൻ സ്റ്റാർ കാർഡാണ്. സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും യെസ്. നോക്ക്, 3 യെസ് ആണ് കേട്ടോ വന്നത്. ഡീപ്പറായിട്ടുള്ള അവേക്കണിങ്, ബാലൻസ്, പ്ലഷർ കണ്ടോ. ഇത് കാണിക്കുന്നത് നമ്മളുടെ പർപ്പസിലേക്ക് വരുന്നു, റിന്യൂവൽ, നിങ്ങൾ നിങ്ങളെ തന്നെ പുതിയതാകുന്നതായിട്ട് പറയുന്നുണ്ട്. ടെൻ ഓഫ് സോർഡ്സ് കാണിക്കുന്നത് അവരും ഒരുപാട് പെയിൻഫുൾ എൻഡിങ്, അവരുടെ ലൈഫിൽ ഒരുപാട് എൻഡിങ്സ് വന്ന് അവരെ കാണുമ്പോൾ തോന്നുന്നില്ലെങ്കിൽ അവരുടെ ഉള്ളിൽ നടക്കുന്നത് ഇങ്ങനെയാണ്. ടെൻ ഓഫ് സോർഡ്സ് ആണ്. 10 വാളുകൾ കുത്തി കാലിൻ്റെ ഉള്ളിലൊക്കെ കയറി അത്രയും ഇൻറ്റേർണൽ ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുക, അത്രയും ഹെവിനെസ് ആണ്. അവരാരെയാണോ കൂടുതൽ നിർത്തിയത് അവരിവരെ ഒരുപാട് പെയിൻ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ്, പ്രോസ്പെറിറ്റി, ഒരു വെൽത്ത്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടാനോ ചാരിറ്റി ലഭിക്കാനൊക്കെ ചാൻസസ് കാണിക്കുന്നുണ്ട്.
ത്രീ ഓഫ് സോർഡ്സ് കാണിക്കുന്നുണ്ട്. Three of swords means broken relationships, civil war, അല്ലെങ്കിൽ ഇമോഷണൽ പെയിൻ, സോറോ, നിങ്ങളുടെ ഹൃദയത്തിൽ ഭയങ്കരമായിട്ട് വാള് കുത്തിയ അവസ്ഥ. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ അവസ്ഥയാണത്. അപ്പോൾ അവസ്ഥയിൽ നിന്ന് അവർ റിയലൈസ്ഡ് ആകുമ്പോഴാണ് നിങ്ങളോട് ഭയങ്കര ഒരു എഫെക്ഷൻ, സ്നേഹം, അൺകണ്ടീഷണൽ ലവ് ഒക്കെ വരുന്നത്. വാവ്, ഫോർ ഓഫ് വാൻസിന്റെ കാർഡുണ്ട് കേട്ടോ. It's A satisfaction. രണ്ട് പേര് തമ്മിൽ ഡാൻസ് ചെയ്യുന്നതാണ് ഇത് ഉദ്ദേശിക്കുന്നത്. Reunion card, celebrations, harmony, relaxation, home coming. അവർക്ക് നിങ്ങളൊരു ഫീൽ ചെയ്യുന്നത് എപ്പോഴും ഹോമായിട്ടാണ്. നെക്സ്റ്റ് കാർഡ് വന്നത് രണ്ട് കാർഡ്സ് ഉണ്ട്. Three of cups and strength. അവർക്കിപ്പോൾ ഭയങ്കരമായിട്ട് ശക്തി വന്നു. ഇപ്പോൾ എന്തിനോടും ധൈര്യത്തോട് സംസാരിക്കാനും എതിർക്കാനും അല്ലെങ്കിൽ എനിക്കിതാണ് വേണ്ടതെന്ന് പറയാനുള്ള പവർ ഇവിടുന്ന് വരുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. And this is three of cups card. ഭയങ്കരമായിട്ടുള്ള ഹോസ്പിറ്റാലിറ്റി, സെലിബ്രേഷൻസ്, കൊളാബറേഷൻസ്, ക്രിയേറ്റിവിറ്റി. അവരുടെ ക്രിയേറ്റീവ് സൈഡ്, അവരുടെ ഫെമിനിൻ എനർജി ഉണർന്നു തുടങ്ങിയിട്ടുണ്ട്. അവർക്കും സ്ത്രീ എനർജി ഉണർന്നു തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. Next card four of wands, five of wands ആണ്. അവരുടെ ലൈഫിൽ അവരെ തകർത്തുന്ന അല്ലെങ്കിൽ അവരുടെ ഡിസഗ്രി ചെയ്യുന്ന ആളുകളൊക്കെ ആയിട്ട് അവർ കോൺഫ്ലിക്റ്റ്, ടെൻഷൻസ്, ഒരു കോമ്പറ്റീഷൻസ് അല്ലെങ്കിൽ ക്വാറൽസ്, ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പാർട്ട്ണർ ആയിരിക്കാം. ആരാണോ അവരെ ഏറ്റവും കൂടുതൽ ഒപ്പോസ് ചെയ്യുന്ന ആളുകൾ, അവരെ വളർച്ചയ്ക്ക് തടസ്സം ക്രിയേറ്റ് ചെയ്യുന്നത്, അവരുമായിട്ടൊക്കെ ഇവർ ഫൈറ്റ് ചെയ്യുന്നു. എനിക്കിതാണ് വേണ്ടത്, എനിക്ക് നിന്നെ കൂടെ പറ്റില്ല, അല്ലെങ്കിൽ തിരിച്ചും പറയുന്നുണ്ടായിരിക്കും. സോ അവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട് അവരുടെ ഇടയിൽ. അപ്പോൾ ഒരു സെപ്പറേഷൻസ് അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സ് വരുന്നതായിട്ട് പറയുന്നു. ആൻഡ് ഇതൊക്കെ കൊണ്ടുപോകുന്ന ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ്. പുതിയ ഹാപ്പിനെസ്, പുതിയ പ്ലഷർ, അവർക്ക് പുതിയതായിട്ട് എന്തൊക്കെയോ പുതിയ വീട് വാങ്ങാൻ, പുതിയ രീതിയിൽ ലോൺ എടുക്കാനോ അല്ലെങ്കിൽ എന്തോ ഫിനാൻഷ്യൽ ആയിട്ടുള്ള പുതിയ രീതിയിലുള്ളൊരു ഓപ്പണിങ്, ഒരു ഹാപ്പിനെസ്, ഒരു വെൽത്ത്, അബണ്ടൻസ് അവരുടെ ലൈഫിൽ വരുന്നതായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, അവരാഗ്രഹിക്കുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നത് നൈറ്റ് ഓഫ് സോഡാണ്. സ്ട്രോങ് മാൻ, ഒരു അംബീഷ്യസ് ആയിട്ടുള്ള സ്ട്രോങ് മാനെ പറയുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് എടുത്തോ പിടിച്ചോ പെട്ടെന്ന് അവർക്ക് തോട്ട് വന്ന് അവർക്ക് പെട്ടെന്ന് നിങ്ങളെ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരിക്കും, കോൾസ് വരുന്നുണ്ടായിരിക്കും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങൾ വരുന്നതായിട്ട് പറയുന്നുണ്ട്. മജീഷ്യൻ is A manifest. ഇതൊക്കെ എത്ര യെസ് ആയിരുന്നു വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ deeply അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. അവർ ഭയങ്കരമായിട്ട് അവരുടെ ലൈഫ്, അവരെ ഓരോ കാര്യങ്ങൾ ഈ 88 പോർട്ടൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ലൈഫ് ഇങ്ങനെയാണ്, നീ വിചാരിച്ച പോലെയൊന്നുമല്ല ആളുകൾ, നീ വിചാരിക്കാത്ത ആളുകളാണ് നിന്നെ അൺകണ്ടീഷണലി സ്നേഹിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി കൊടുത്തു. എനിക്കിത് പറയുമ്പോൾ പെട്ടെന്നൊരു അമ്പലത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ, മീൻസ് അമ്പലത്തിന്റെ ഒരു പോർഷൻസ്, ഏതോ ഒരു അമ്പലത്തിന്റെ പോർഷൻസ് ഇങ്ങനെ വന്നു പോയിട്ട് മേ ബി നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയത് അങ്ങനത്തെ ഒരു സ്ഥലത്തു നിന്നായിരിക്കും, അല്ലെങ്കിൽ അവർ സ്പിരിച്വലി കുറച്ചുകൂടി ഇവോൾവ് ആകുന്നുണ്ടായിരിക്കും. മജീഷ്യനാണ്, നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യാനുള്ള പവർ ഉണ്ട്. അത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ ഫെമിനിൻ എനർജി ഉണരും. അതാണ് നിങ്ങളുടെ കരിയറിലേക്ക് ഫോക്കസ് ചെയ്യുമോ, സെൽഫ് ലവ് ചെയ്യുമെന്ന് പറയുന്ന ഡിവൈൻ മാസ്കുലിൻസ് അവരെ മാസ്കുലിൻ സൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, അവരുടെ ഫെമിനിൻ സൈഡ് ബ്ലോക്ക്ഡ് ആയിരിക്കും, മീൻസ് ഇമോഷൻസ്. അപ്പോൾ നിങ്ങൾ ക്രിയേറ്റിവിറ്റിയിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അവരുടെ ഫെമിനിൻ സൈഡും ഉണർന്നു തുടങ്ങും. ഉണരുമ്പോഴാണ് അവർക്ക് ഫീലിങ്സും ഇമോഷൻസും ഈ മാസ്കൊക്കെ പൊട്ടിപ്പോകുന്നതും ആ ഒരു ഫീൽ ചെയ്യാനൊക്കെ തുടങ്ങുന്നത്, ഹാർട്ട് ചക്ര ഓപ്പൺ ആവുന്നത്. മനസ്സിലായോ?
അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ അവർ deeply നിങ്ങളെ മിസ്സ് ചെയ്യുന്നത്. ഇനി അവരുടെ കുറച്ച് ചിറ്റ്സ് നോക്കിയിട്ട് നമുക്ക് എൻഡ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് തന്നെ സെക്ഷൽ ഫീലിങ്സിൻ്റെ കാർഡാണ് ഇരിക്കുന്നത്. അത് തന്നെയാണ് ഫസ്റ്റ് ഇരിക്കുന്നത്. ഭയങ്കര ഡീപ്പായിട്ടുള്ളൊരു ഫീലിങ്സ് അവർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് ലൈറ്റ്. അവരുടെ ലൈഫിലേക്ക് വെളിച്ചമായിട്ട് പല ആളുകളും പുതിയതായിട്ടുള്ള ആളുകൾ കടന്നു വരുന്നുണ്ട്. സ്പിരിച്വൽ സൈഡിലുള്ള ആളുകൾ, അതാണ് ലൈറ്റ്, വെളിച്ചം. അവർക്ക് വിസ്ഡം വരുന്നുണ്ട്. 19 എന്ന നമ്പർ നിങ്ങൾക്ക് സിഗ്നിഫിക്കൻ്റ് ആണെന്ന് നോക്കുക. എൻ്റെ ലൈഫിൽ 19 it's very significant. It's our date. അതാണ് 19. കമ്മ്യൂണിക്കേഷൻ ബ്ലോക്സ് കാണിക്കുന്നു. കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസസ് ഉണ്ടെങ്കിൽ നിങ്ങളത് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇമോഷണൽ വിഡ്രോവൽ, അവർ ഇമോഷൻസ് ഇനി അവർ പ്രകടിപ്പിക്കാൻ തുടങ്ങുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് സോളിറ്റ്യൂഡ്, വേദനയും കാര്യങ്ങളൊക്കെ കരച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പെയിനിലൂടെ, അതാണ് 3 ഓഫ് സോർഡ്സ് കാണിച്ചത്. ഓക്കെ, ഓ കുറച്ചധികം കാർഡ്സ് വന്നു. റെജുവിനേഷൻ, റെസ്റ്റ്, അവർ റെസ്റ്റ് എടുക്കുന്നു. റെസ്റ്റ് എടുക്കുമ്പോൾ അവർ നിങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. റെക്കഗ്നീഷൻ, റിവാർഡ്, നിങ്ങളൊക്കെ ഒരുപാട് റിവാർഡ്സ്, നിങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെ സ്പിരിച്വൽ ഹീലിംഗ് ഒക്കെ ചെയ്ത് റെക്കഗ്നൈസ്ഡ് ഒക്കെ ആകുമ്പോൾ അവർക്ക് ഭയങ്കര ഉള്ളിൽ ഭയങ്കര ഹാർമോണി, സന്തോഷം ഒക്കെ വരുന്നുണ്ട്. ഓ, അവളെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, ഞാൻ അവളെ വാല്യൂ മനസ്സിലാക്കിയില്ല, അങ്ങനെ കുറ്റബോധവും നിങ്ങൾ അഡ്മയർ ചെയ്യുന്നൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതൊക്കെയാണ് കാണുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് മെസ്സേജസ് ആയിട്ട് എനിക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അതുപോലെ എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാം. ഓക്കെ, അതിന് വേണ്ടി മാത്രം മെസ്സേജ് ചെയ്യുക. ഡൗട്ട് ചോദിച്ചിട്ടോ ഹെൽപ്പ് വേണം, ഒരു ഹെൽപ്പ് എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഹീലിങ്സോ അല്ലെങ്കിൽ ക്ലാരിറ്റി റീഡിങ്സ് വഴി എനിക്ക് തരാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ യൂട്യൂബിൻ്റെ ചാനലിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഞാൻ മേക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചായി ട്വിൻ ഫ്ലെയിം ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ, എൻ്റെ മെയിൻ പേഴ്സണൽ ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും ഈ റിക്വസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കും ഈ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ ഞാൻ കരുതി ഞാൻ എന്തെങ്കിലും ഫോളോ ചെയ്ത് വളരെ കുറവാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാനിന്ന് പബ്ലിക് അക്കൗണ്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതലും ഡാൻസും കാര്യങ്ങളും ഉള്ളത്, അധികം പോസ്റ്റ് ചെയ്യുന്നതൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ സൗകര്യമായി. കാരണം എനിക്ക് മെസ്സേജ് വരാം, മീൻസ് മേ ബി എന്തെങ്കിലും ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലത്തെ കാര്യങ്ങൾ അറിയാനായിരിക്കും. അതിലൊന്നും പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊന്നും ഇട്ടിട്ടില്ല. അത് അതിൻ്റെ ടൈം ആകുമ്പോഴായിരിക്കും ഇടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് എനിക്ക് റിക്വസ്റ്റ് വരാറുണ്ട്. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും charge crystals, subconscious healings, tarot course പഠിക്കാൻ ആഗ്രഹമുള്ളവർ, ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാനും പഠിക്കാനൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, താല്പര്യമുള്ളവരൊക്കെ മെസ്സേജ് ചെയ്യുക. ഒക്കെ ഇൻറ്റ്യൂറ്റീവ്ലി ചെയ്യുന്നതാണ് കേട്ടോ. And subconscious healing level 1 എടുത്തവർ ലെവൽ 2 ഉണ്ട്, അഡ്വാൻസ്ഡ് ഹീലിംഗ് ആണ്. അതിനൊക്കെ എമൗണ്ട് ഉണ്ട്, എനർജി എക്സ്ചേഞ്ച് ഉണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ വ്യക്തമായിട്ട് നിങ്ങളുടെ ലൈഫ് ലീഡ് ചെയ്യണം, എൻ്റെ ലൈഫിൽ ക്ലാരിറ്റി വേണം എന്നുള്ളെങ്കിൽ എൻ്റെ കയ്യിൽ അതിൻ്റെ എല്ലാ മെറ്റീരിയൽസും കാര്യങ്ങളും ഉണ്ട്. എത്ര തന്നാലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന അനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരിക. ഓക്കെ, സോ അതാണ് പറയാനുള്ളത് എനിക്ക്. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് ഒരു വീക്കും കൂടി ഇല്ല അല്ലേ? ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞാൽ 9-9 പോർട്ടലിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വിർഗോ പോർട്ടൽസൊക്കെയാണ്. ടോറസ് മീൻസ് എർത്ത് സൈനാണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ള അബണ്ടൻസും കാര്യങ്ങളൊക്കെ മാറ്റങ്ങളും നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ എല്ലാത്തിനും സ്പേസ് കൊടുക്കുക, ഒന്നിനെയും ചേസ് ചെയ്യാതിരിക്കുക, നിങ്ങൾ നിങ്ങളിലേക്ക് കണ്ടന്റ് ആവുക. അതാണ് എനിക്ക് പറയാനുള്ള മെസ്സേജസ്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. ഓക്കെ, മാജിക് പ്രാക്ടീസ്, വളരെയധികം വിഷമത്തിൽ പോകുന്നവർ മാജിക് പ്രാക്ടീസസ് ഫോളോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസം എനർജീസ് ഇങ്ങനെ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് വരും. ഒരു 28 ഡേയ്സ് കഴിയുമ്പോഴേക്കും, ഒരു മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. Okay, so that's it. So thank you.